നിൽക്കുക ഞാൻ പാൽക്കാരെ നോക്കി നിൽക്കുക ഇങ്ങനെ വയറ് നിറച്ച് പാലും കൂടിച്ച് നിറഞ്ഞു നിന്നോ തടി കൂടിയാ ഞാൻ കെട്ടുകയല്ല തടി കുറക്കണോന്ന് എനിക്കും ആഗ്രഹമുണ്ട് പക്ഷെ കൊറയണ്ടേ അതിന് ഓടിയാ പോരേ കൂടിയാ തടി കുറയു അതിന് ഉദാഹരണമല്ലേ ഈ ഞാൻ ആ ചിന്നു ഓടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉണക്കി ഉണക്കി സിംറാനാക്കി ഞാൻ കൈ തരും സിംറാനോ ആ ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ ഉള്ളൂ എമ്മൻ നമ്പിയാരി നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാ നമ്മുടെ കോച്ച് നമ്പിയാരി ഉഷ ഓടിക്കുന്നു അങ്ങേരല്ലേ ആ അങ്ങേരല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ എന്നിട്ട് കേട്ടത് അത് വേറെ ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ എന്നാലും ഓടിക്കോ ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഞാൻ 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 പോയിട്ട് വരാം വരും അതൊന്നും ഈ ഏരിയ പട്ടിയ നമുക്ക് തിരിച്ചു പോകാൻ അയ്യോ എനിക്ക് പേടിയാ ഞാൻ എല്ലാ എല്ലാ പട്ടികൾക്കും പട്ടികൾക്കും പേടിയാ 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 എനിക്ക് എനിക്ക് പട്ടി പട്ടി കടിച്ചാലോ എന്നെ കടിക്കാൻ വന്നു ഞാൻ കടി കൊടുത്തു അതിനുശേഷം കാണും പേടിയാണെങ്കിലേ ഇന്ന ഈ വടി വെച്ചോ വന്നാൽ ഒരു അടി കൊടുക്കും പിന്നെ ഇത് ഒറ്റ അടിക്ക് തന്നെ കണ്ടോ ആ എന്നാ ഇതാ എന്നാ വലിയ വടി വെച്ചോ വന്നാൽ എങ്ങനെ വന്നാൽ ഒറ്റ അടി എങ്ങനെ

Leta, Ayo, <laughs> no wow. ോ പെമ്പിള്ളേരുടെ ചിത്രങ്ങളെടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കുന്ന വൃത്തികെട്ടവന അയ്യോ ഇത് അങ്ങനെ താഴ്ന്നുവല്ല ഓടുന്ന അനുസരിച്ച് എന്റെ തടി കുറഞ്ഞാ ലോണ് ഷൂട്ട് ചെയ്തത് എന്നാ ഇവന് ഇത് വാ തുറന്ന് നേരത്തെ പറയാൻ പാടില്ല ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി ലോണൻ ഓടി ഉണങ്ങിയതല്ല നാട്ടുകാരി നടത്തണം അതിലും വലിയ അർജന്റായിട്ടുള്ള കാര്യത്തിന് പോവാണ് നമ്മടെ അടക്കാൻ വണ്ടി അങ്ങോട്ട് വീടു അച്ഛാ അച്ഛനെന്ത് ആലോചിക്കണേ അത് പിന്നെ ഈ മക്കളൊക്കെ വിദേശത്താണല്ലോ ചടങ്ങിന് അവരെല്ലാം വരുമോ എവിടെ വര വരണെങ്കി അവര് നേരത്തെ വരൂല്ലേ അച്ഛനെ ഓറോദച്ചടത്തിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടുതെങ്കിൽ ഇത് ബുൾബുൾ അല്ല ഇത് അവൻ തന്നെ ഇരുപത്തഞ്ചു വർഷമായി ഞാൻ തേടി നടക്കുന്ന മലമുഴക്കി വീഴാമ്പൽ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം സൂക്കേട് കണ്ടില്ലേ മക്കളെ ഇപ്പോഴും കൊടുങ്കാട്ടിലാണെന്നാ വിചാരം ഇവിടെ സ്വന്തം നല്ല വായു വലിച്ചു കിടക്കുകൾ വംശനാശം നേരിട്ട് കൊണ്ടിരിക്കുന്ന പക്ഷികളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ലോക പ്രശസ്ത പക്ഷി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇമ്മിണി വലിയ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പറഞ്ഞ അന്തരോസ് പിന്നീട് ഒരിക്കലും താൻ വന്ന വഴികളെ കുറിച്ച് ചിന്തിച്ചാമോടെ ഇത് ആ കണ്ടാടിന്റെ തറവാടെ ഏതാണ് ഈ അങ്കമ്പാടി അങ്കൻവാടിയിൽ ലേഡീസ് അല്ലെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആ എന്തെങ്കിലും ആട്ടെ എനിക്കെന്റെ മലമുഴക്കിയാ വലുത് മൈ ബ്രദർ ആ വേൾഡ് ഫേമസ് ആയൊരു ബേഡ് സയൻസിസ്റ്റിനെ കയറി പിടിക്കുന്നു എന്റെ ഫാൻസ് ചേട്ട ഗബ്രിയൽ ചേട്ടന്റെ പുന്നാരനിയൻ തൊടുത്തിരുന്ന നീ എന്നെക്കാളും കരിക്കട്ട പോലെ ചേട്ടാ അതൊരു നീണ്ട കഥയാണ് ഒരു ഷോർട്ട് സ്റ്റോറി സെന്റിമെന്റൽ ത്രില്ലർ ഗബ്രിയൽ ഫ്രം ചിലി ചിലിയിലെ മലനിരകളിൽ കിലോമീറ്ററുകളോളം ഭൂമി തുറന്ന് സ്വർണം ഖനനം ചെയ്യുന്ന ഈ സ്വർണവേട്ടക്കാരൻ സൂര്യപ്രകാശം തന്നെ കണ്ടിട്ട് വർഷങ്ങളായി പതിനൊന്ന് മാസം കനിയിൽ ഒരേ പണിയാ വെറും ഒരു മാസം മാത്രമാ ലീവ് അപ്പോൾ മാത്രമാണ് ഞങ്ങൾ സൂര്യപ്രകാശം കാണുന്നത് വെള്ളവും വെളിച്ചവും ഇല്ലാത്ത ആ കനിയിൽ കിടന്ന് ഞാൻ കറുത്തു പോയതാണ് ചേട്ടാ ആ അബ്ബായ് നിന്റെ കൂടെ ഒരു അംഗൻപാടി തന്നെ ഉണ്ടല്ലോ ആ ചിൽഡ്രൻസ് ആരുടെയാ കൊല്ലത്തിൽ മാസവും കനി തന്നെ കിടക്കുന്ന നിനക്ക് നിനക്കെങ്ങനെയാ ഇത്രയും പോയാ ഓ അല്ല നിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ അവൾ ഒമ്പത് മാസം പ്രഗ്നന്റാ അപ്പൊ ഈ സമയത്ത് യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളുടെ കിടപ്പു വെച്ചാണെങ്കി അല്ല നീ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസവും കനി കിടക്കുന്നതാ ബുദ്ധി അമ്മച്ചിയുടെ മൂത്ത വന്നിരിക്കുന്ന കൈ കൊണ്ട് എത്രലോ ചക്കൻകുറി ചുറ്റാത്തിട്ടുള്ള ഞാൻ പറഞ്ഞ കാരു ചക്കൻകുറി ചുട്ട് തരുമോ അമ്മച്ചി

ഒരു തീരുമാനത്തിലെത്തി തന്നെ പിന്നെ എന്നോട് മിണ്ടരടി അതെ ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോള ഈ ജാനറ്റ് പറയുന്നത് പോലെ ഈ വീട്ടിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ നീ എന്റെ അനിയന്റെ ഭാര്യ മാത്ര അതെ വേറെ വീട്ടിൽ നിന്ന് വന്ന് കയറിയവൾ ഞാനിവിടുത്തെ ഏക മകളാ അത് നീ മനസ്സിലാക്കിക്കോളാം പിന്നെ എനിക്ക് അതല്ലേ പണി വന്നപ്പോ മുതൽ കള്ള കണ്ണുനീരൊഴുക്കുവല്ലേ അത് കൂടുതൽ കണ്ണുനീര് ഞാൻ ഒഴിക്കാരുന്നടി കേട്ടോ എന്റെ പെറ്റൊഴു ശേഷ അല്ല പെറ്റേഷ ഒന്ന് അടങ്ങടീ മെങ്ങളേലും ഒന്ന് അടങ്ങോടും കലയിൽ ലുങ്കിട്ട് നടക്ക നാണില്ലാത്തവൻ

അനുരാധെ ഈ രാത്രി ഈ ആഗ്രഹത്തിന്റെ ഹൃദയം നിന്നെ തുറന്നു കാണിക്കോടി അനുരാധെ നീ എന്റെ ഇടനെഞ്ചിൽ അനുരാഗ വിലോചിതയായി പതഞ്ഞു തുണുപ്പുകയുണ്ട് ഓ മൈ സ്വീറ്റ് അനുരാധ ഇച്ചായന ഇച്ചായനെന്താ ഇവിടെ ചുമ്മാ ചിലപ്പോ പേടിപ്പിക്കാൻ ആരേലും ആയിരിക്കും നീ ഒരു ശബ്ദം ശബ്ദം കേട്ടല്ലേ ആരുടെ കഴിഞ്ഞ കൊല്ലമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്റെ മലമുഴക്കി വെള്ളാമ്പലംസ് ഓൺ ബേഡ്സ് പിന്നെ ഹോംനേഴ്സിന്റെ മുറിയിലല്ലേ എടാ ഞങ്ങൾ പക്ഷി നിരീക്ഷകർക്ക് ആരുടെ മുറി എന്നൊരു പ്രശ്നമല്ല ലക്ഷ്യമാണ് ഞങ്ങളുടെ പ്രധാനം അല്ല പിന്നെ എന്തായാലും ഇതിന്റെ പിന്നിലെ നി കൂട്ടത് എന്താണെന്നൊന്നറിയാം കല ഇവിടെ എന്താണെന്ന് നോക്കട്ടെ

എന്താ ഭർത്താവ് ഈ ഹോർണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു ഓഹോ ഇവിടെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ

Cháy đi cháy đi à, đi du bay ngang ra cháy no đi à, ത്തെ പണിയോ എനിക്കാ പാത ഉള്ള ജോലിയും കൂലി പോകാൻ മുമ്പ് തിരിച്ചങ്ങ് പോകാൻ വെച്ച പണ്ടാര തള്ളടെ ഒടുക്കത്തെ കേടപ്പാ അയ്യോ പണി പണിയാ എനിക്കെട്ടിന്റെ പണിയാ അറിയോ കറിയേ പണി ഒന്നായി ഇപ്പൊ മാറ്റിനി തുടങ്ങും അറിയോ കറിയേ രജനിയുടെ പാടത്തിന്റെ ടിക്കറ്റ് ഒന്ന് എടുക്കാനേ കപ്പി ആരപ്പ ആ കാശും കൊണ്ട് തോയിക്കൊണ്ട് എന്തു ചെയ്യുമെൻ്റെ കർത്താവെ െ പറയാതെ ഇപ്പോൾ ചകൾ രണ്ടര പോണേ ഇങ്ങനെയാണേ ഞാൻ പോകും അനുരാതെ പറയാമോ ഞാൻ ഹൃദയം തന്നു ഞാൻ വാടി നീ ഞരളെ അമ്മ ചിറ്റുവായുവലി ചരടുവലി ഹോം നേഴ്സിന് കലി ഇളകുന്ന കൊടുത്തൊരെണ്ണം വഴിവിടച്ചാൺമക്കൾ തല തറിച്ച മരുമക്കൾ ചേട്ടത്തിടഗതി കേട്

എന്റെ ും പോക്കറ്റ് പോയി അടിച്ചുനോട് ഞാനി എന്തോ പറയും സാറേ ഒന്ന് നിർത്തണേ നിർത്തണേ എന്താണോ സാറേ എന്റെ പേഴ്സ് പേഴ്സ് പോക്കറ്റ് പോക്കറ്റ് പോയി തന്റെ എവിടെ വെച്ചാ പോയത് ചന്ത കവല ചന്ത എത്രണ്ട് ആയിരം രൂപ ഓ ആയിരം ആയിരം രൂപ ഉണ്ടായിരുന്നു എവിടെ വെച്ചാ പേഴ്സ് അടിച്ചു പോയിരുന്നു എത്ര എത്ര കാശണ്ടായിരുന്നു ആയിരം രൂപ ഉണ്ടായിരുന്നു നിനക്ക് എന്റെ തനി സ്വരൂപറ ചന്ദ്രക്കോലെ ആയിരം രൂപ സ്വരൂപ നീ ആ ചന്ത പരിസല എത്ര കാശണ്ടായിരുന്നാ പറഞ്ഞത് വ്യക്തമായ തെളിവ് എന്റെ കയ്യിലുണ്ടാ ഇവിടെ അവിടെ തന്നെ നിന്നെ ഞാനിപ്പ ശരിയാക്കി തരാടാ കാലത്തെ തൊള്ളായിരം രൂപ അയാളുടെ ഒരു കാശ് தொள்ளாயிரம் போயிருந்தா எந்த ஆயிரம் ரூபா போயப்ப அய்ட்ட தொள்ளாயிரம் எங்க போயது